ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രജീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു പുളിക്കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുളിക്കറി എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു കറിയാണിത്. പേറ്റുകറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് മാത്രമല്ല ഇത് കഴിക്കാൻ പറ്റുന്നത് കേട്ടോ, ആർക്ക് വേണമെങ്കിലും കഴിക്കാം. കാരണം വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഏറ്റവും നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പിന്നെ പുളി. ഇത്രയും സാധനം മാത്രമാണ് ഈ കറിക്ക് വേണ്ടത്. ഒരു 1.5 സ്പൂൺ ഉണങ്ങിയ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ചെറിയ കുടം വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം വടിയെ ഒന്ന് അമ്മിക്കല്ലിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ അരച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. മിക്സിയിൽ അടിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് നമ്മൾ ഈ കല്ലിൽ അരച്ചെടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ വയറുവേദനയ്ക്ക് നല്ലതാണ്, വയറിൽ ഗ്യാസ് പിടിക്കുന്നതിന് നല്ലതാണ്, വയറിൽ വിര കൂടുന്നതിന് നല്ലതാണ്. പിന്നെ വയറിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഈ കറി കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ അമ്മയൊക്കെ ഞങ്ങൾക്കിങ്ങനെ വയറുവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അമ്മ തയ്യാറാക്കി തരും. പിന്നെ ഞാൻ പ്രസവിച്ച് കിടന്നപ്പോഴും അമ്മ എനിക്ക് ഈ കറി തയ്യാറാക്കി തരും. ചോറ് കഴിക്കാൻ നമ്മളങ്ങനെ വേറെ കറികളൊന്നും കഴിക്കത്തില്ലല്ലോ. അപ്പോൾ ഇനി സ്പെഷ്യലായിട്ട് എടുത്തിരുന്ന ഈ കറിയായിരുന്നു. ഇത് കൂട്ടിയായിരുന്നു ചോറ് കഴിക്കുന്നത്. നല്ല രുചിയാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇച്ചിരി ഏറെ ഒഴിക്കണം കേട്ടോ. നമ്മളൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി, കുരുമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ കൊടംപുളി ഒരു 2 ചെറിയ കഷ്ണം കൊടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുക. 2 ചെറിയ കഷ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അരപ്പ് ചേർക്കുമ്പോൾ അല്പം അരവടി വെള്ളം കൂടെ ചേർത്തൊന്ന് ഇളക്കിയ ശേഷം വേണം ഈ കടുവറുത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇളക്കിയ ശേഷം ഇത് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. കുറേ സമയം തിളപ്പിച്ച് ഈ അരപ്പിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതാണ് അതിൻ്റെ പരുവം. ചൂട് ചോറിൻ്റെ കൂടെ ഈ കറി ഒഴിച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പം അത്ര ടേസ്റ്റുള്ള ഒരു കറിയാണ് ഈ പുളിക്കറി. അപ്പോൾ ഇതുപോലെ പ്രസവിച്ചൊക്കെ കിടക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കൊരു ആദ്യത്തെ ഒരു 10 ദിവസമൊക്കെ ഈ കറികളാണ് കൂടുതലും കൊടുക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഇത് വെച്ച് കൊടുത്താൽ അവർക്ക് വയറിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അവരും എല്ലാം ഇതുപോലെ തയ്യാറാക്കി കഴിക്കട്ടെ. നല്ലതാണിത് കഴിക്കുന്നത് കേട്ടോ. വയറിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പുളിക്കറിയാണിത്.
ഇതൊക്കെ അമ്മയുടെ സ്പെഷ്യലാണ്. കാരണം അമ്മയ്ക്ക് ആ പഴയകാല ആൾക്കാർക്കാണ് ഇതൊക്കെ കൂടുതൽ അറിയാവുന്നത്. അമ്മയ്ക്ക് അമ്മയുടെ അമ്മ പറഞ്ഞു കൊടുത്തതാണ് കറി. അപ്പം അങ്ങനെ അമ്മ ഇപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു, എനിക്ക് ഉണ്ടാക്കി തരികയും ചെയ്തു. ഞാൻ കഴിച്ചിട്ടുമുണ്ട്. അപ്പം നല്ല കറിയാണ്. അപ്പോൾ ഇതുപോലെ ഇതാണ് ഇതിൻ്റെ പരുവം കേട്ടോ. ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. പിന്നെ പ്രസവിച്ച് കിടക്കുന്നവർക്ക് മാത്രമല്ല, അല്ലാതെ ഉള്ളവർക്കും ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ വയറിനകത്ത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്കും വയറിനകത്ത് വിരയുടെ പ്രശ്നങ്ങളും, ഈ പ്രസവിച്ച് കഴിയുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും വയറിനകത്ത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു പുളിക്കറിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.